ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ വിലയുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജാണിത്. എൽ ജി കമ്പനിയാണ്. എൽ ജി കമ്പനി കാണിച്ചോ. സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസർ ആണ്. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ത്രീ സ്റ്റാർ ആണ്. വൈദ്യുതി ബില്ല് ലാഭിക്കാൻ പറ്റും.
വെറും ആയിരത്തി ഒമ്പനൂറ്റി അമ്പത് രൂപ നിങ്ങൾ അടിച്ചാൽ ഈ ഫ്രിഡ്ജ് വീട്ടിലേക്ക് എത്തും.
ആയിരത്തി
ആയിരത്തി ഒമ്പനൂറ്റി അമ്പത്.
നമസ്കാരം, ആർ ബി ലൈവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. സിറ്റി കൂളാണുള്ളത്. സിറ്റി കൂളില് ഓണത്തിന്റെ വേറൊരു ഓഫർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ വിലയുള്ള എൽ ജി കമ്പനിയുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് നിങ്ങൾക്ക് വെറും തൊണ്ണൂറ്റെട്ടായിരം രൂപക്ക് തരാൻ പോവാണ്. അപ്പോൾ അത് ഏത് ഫ്രിഡ്ജാണെന്നല്ലേ, അത് ഞാൻ കാണിക്കാൻ പോവാണ്. White colour double double door ഫ്രിഡ്ജാണിത്. L G കമ്പനിയാണ്. എൽ ജി കമ്പനി കാണിച്ചോ. സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസർ ഉണ്ട്. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ത്രീ സ്റ്റാർ ആണ്. വൈദ്യുതി ബില്ല് ലാഭിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് നിസാർക്കാട് ചോദിക്കാം. നിസാർക്ക ഇങ്ങോട്ട് പോരെ.
യെസ് യെസ് ഇത് ഡബിൾ ഡോർ അല്ല, സൈഡ് ബൈ ഡോർ എന്നാണ് പറയാറ്.
ആ side by door.
Side by door. ഇത് six hundred ലിറ്റേഴ്സിന്റെ കപ്പാസിറ്റിയാണ്.
Okay
Six fifty വരെ കപ്പാസിറ്റി ഉള്ള മോഡൽ.
okay okay okay
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ ഒരു മോഡൽ, വ്യത്യസ്തമായ ഒരു മോഡലാണ്. എൽ ജി കമ്പനിന്റെ പ്രത്യേകത നിങ്ങൾ ആരിസ് ഭായി, ഇതിൽ റെസ്റ്റ് പ്രൂഫാണ്.
ആ
ഈ റെസ്റ്റ് പിടിക്കില്ല.
ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ
ഒന്ന് ഈ ബോഡിയാണ് ഏറ്റവും ടോപ്പ്. ഒന്ന് ഗ്ലോസി ഫിനിഷിംഗ് ഉള്ള വൈറ്റ് കളറാണ് എല്ലാവർക്കും ഇപ്പോൾ ട്രെൻഡായിട്ട് മാറിയത്.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് ഇത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇത് സെയിലാകുന്ന സ്ഥലം കാസർഗോഡാണ്.
ആ ആ
ഇതിന്റെ പ്രത്യേകത ഉണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപ വിലയുണ്ടെങ്കിലും അത് ആദ്യ ചെലവാകുന്നത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡിലെ പ്രദേശം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഒന്ന് വൈറ്റ് ആണ്, എൽ ജി ബ്രാൻഡുമാണ്.
ആ എൽ ജിയുടെ ബ്രാൻഡ് വൈറ്റ് കളർ, പത്ത് വർഷത്തെ വാറണ്ടി.
പത്ത് വർഷത്തെ വാറണ്ടിയാണ്. വേറെ പ്രത്യേകത ഇല്ലെങ്കിൽ ഇപ്പോൾ ഹയർ ഫ്രിഡ്ജിൽ വരുന്ന പോലെ സ്റ്റാർ റേറ്റിംഗിൽ കാണിക്കുന്നുണ്ട്. ഇത് സ്റ്റാർ റേറ്റിംഗ് വേറെ എവിടും സൈഡ് ബൈ ഡോറിന് സ്റ്റാർ റേറ്റിംഗ് ഇല്ല. ഒരു വർഷത്തിൽ യൂണിറ്റ് എത്ര പോകും ആ യൂണിറ്റിൽ കാണിക്കുന്നുണ്ട്.
ആ ആ
അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് യൂണിറ്റാണ് ഒരു വർഷത്തിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്ക് യൂണിറ്റ് ചിലവാകുള്ളൂ.
ഓക്കെ
പത്ത് വർഷത്തെ കംപ്രസർ വാറണ്ടി കൂടി കിട്ടുന്നുണ്ട്.
ഓക്കെ
മുമ്പത്തെ ഫ്രിഡ്ജിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ വരുന്ന fridge maximum electricity bill fifty percent വരെ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
വേറെ പ്രത്യേകത, ഇത് ഫ്രീസറാണ്, ഈ ഫ്രിഡ്ജാണ്, ഇത് ഫ്രീസറാണ്, ഇത് ഫുള്ള് ഫ്രീസറാണ്.
ആ ഇത് ഫുള്ള് ഫ്രീസറാണ്.
ഈ ഇത് അത് എവിടെ വെച്ചാലും ഫ്രീസറാണ്.
ആ അല്ല, ഇതിൽ ഏടെ വെച്ചാലൊക്കെ ഫുള്ള് കട്ടാ. ആ ആ
പക്ഷെ ഇത് ഫ്രിഡ്ജാണ്. ഞങ്ങൾക്ക് സാധാരണ ആ ഫ്രിഡ്ജ് ഫ്രീസറിനെ ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാനുള്ള സമ്പ്രദായം ഇതിലുണ്ട്.
ആ ഓക്കെ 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 ആ ആ ആ ആ ആ ആ
കൺവെർട്ടബിൾ ഫ്രിഡ്ജ് എന്ന് പറയും. ഇത് ഇപ്പോൾ ഫ്രീസറിനെ നമ്മൾക്ക് ഫ്രിഡ്ജ് പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് കൺവെർട്ടബിൾ. വേറൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം നമ്മൾ ഫ്രിഡ്ജ് ഓഫായിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് വെച്ച ഫ്രൂട്ട്സ് വെജിറ്റബിളിന് കേടാവാതെ നിൽക്കുന്ന ഒരു വ്യത്യസ്തപരമായ ഒരു എൽ ജിൻ്റെ ഫ്രിഡ്ജാണ്.
ആ ആ ആ ആ
ഇപ്പോൾ ഓഫർ പ്രകാരം അത് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം വിലയാണ്. ഓണം ഓഫർ പ്രമാണിച്ചിട്ട് തൊണ്ണൂറ്റി എട്ടായിരം വരെ കിട്ടുന്ന ഫ്രിഡ്ജ്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇതിന് ആ ആ ബ്ലാക്കും ഉണ്ട്, അതും സെയിം റേറ്റ് ആണ്.
ഇതിന്റെ വേറെ പ്രത്യേകത ഉണ്ട്. ഇതേ സാധനം വൈറ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ സെയിം റേറ്റ് ആണ്.
ആ ആ
ഇതിലേക്ക് ഒന്ന് പോവാം. ഇതാണ് എല്ലാം പ്രീമിയം മോഡൽ. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം L E D model fridge ഉണ്ട്.
ഓക്കെ ഓക്കെ ആ
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരം വരുന്ന എൽ ഇ ഡി നമ്മൾക്ക് ആപ്പ് ഡൗൺലോഡ് ആക്കിയെങ്കിൽ ടി വി കാണാം, യൂട്യൂബ് കാണാം, എല്ലാം കാണാം.
ആ ആ ആ ആ
ആ ഫ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. സെവൻറ്റി ഫൈവ് തൗസൻഡ് സ്റ്റാർട്ടിംഗ് ഉള്ള എൽ ജി ഫ്രിഡ്ജ് ഉണ്ട്. ഇത് ഒന്നേ നാൽപ്പത്തെട്ട് റേറ്റ് ഉള്ളത്.
ഓക്കെ ഓക്കെ
വൈറ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അതേ ക്വാളിറ്റിയാണ്, അതേ ഫീച്ചേഴ്സ് ഉള്ള.
ആ
ഒന്ന് തുറന്നു
ഓക്കെ.
ഓക്കെ, ഞാൻ കസ്റ്റമറാണ്, തിരക്കുണ്ട്.
Okay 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 അല്ല, ഇതിലേക്ക് ഇ എം I സൗകര്യമില്ലേ?
യെസ്, വെറും ഇ എം I.
ഏ ഇ എം I പറഞ്ഞില്ല, ഒരു മിനിറ്റ്.
ഇപ്പോൾ Kasaragod Kasaragod ആൾക്കാർക്ക് ഏർ, പ്രത്യേക ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ആദ്യം അടിക്കണിട്ടില്ല.
ആ
വെറും ആയിരത്തി ഒമ്പനൂറ്റി അമ്പത് രൂപ നിങ്ങൾ അടിച്ചാൽ ഈ ഫ്രിഡ്ജ് വീട്ടിലേക്ക് എത്തും.
ആയിരത്തി
ആയിരത്തി ഒമ്പനൂറ്റി അമ്പത്, one thousand nine fifty.
ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് One thousand nine fifty അടിച്ചാൽ മതി, ഫ്രിഡ്ജ് വീട്ടിലേക്ക് കൊണ്ടുപോവാ.
E M I സമ്പ്രദായമുണ്ട്.
E M I ഉണ്ട്.
നിങ്ങൾ ധൈര്യമായിട്ട് ഏർ, അത് ബജാജ് ഉണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്.
മാസം അടവ് എത്ര വരും? ആ
നിങ്ങൾ ആദ്യമായി എവിടെ ആണെങ്കിലും മോശമില്ല, നിങ്ങൾക്ക് ഈ ഫ്രിഡ്ജ് ആവശ്യമുണ്ടെങ്കിൽ സിറ്റി കൂളിൽ പോന്നോളൂ.
ആ ഓക്കെ ഓക്കെ സിറ്റി കോളിൽ പോന്നോളൂ ഒരാഴ്ച.
ഒരാഴ്ചത്തോളം ഓഫർ ഉണ്ട്, ഇ എം I സമ്പ്രദായമുണ്ട്.
അപ്പോൾ ഓക്കെ.